ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. വെറും 4 ചേരുവകൾ ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ക്യാരറ്റ് മിൽക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ സംസാരിച്ച സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസ് ക്യാരറ്റ് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയ ശേഷം ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് തിളപ്പിച്ചാറിയ പാലാണ് എടുക്കുന്നത്. നമ്മൾ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പാൽ എപ്പോഴും തിളപ്പിച്ചാറിയ ശേഷം മാത്രം ഉപയോഗിക്കുക. പച്ചപ്പാലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് പാല് പെട്ടെന്ന് തന്നെ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ചൂടാക്കിയ പാല് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി ഇത് മൂടി വെച്ചിട്ട് 2 വിസിലടിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടത് കൊണ്ട് തന്നെ ക്യാരറ്റ് 2 വിസിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പൊ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതാ കുക്കർ 2 വിസിലടുപ്പിച്ച് എയറൊക്കെ പോക്കി എടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ട് നല്ലോണം ഒന്ന് തണുത്ത ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും പാലും നല്ലോണം തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറുപഴമാണ്. ഞാനിവിടെ പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ക്യാരറ്റൊക്കെ വേവിച്ചിട്ടത് കൊണ്ട് തന്നെ ഇത് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ട് അരഞ്ഞു കിട്ടും. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ക്യാരറ്റും പാലും പഴമൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല കട്ടിയിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി ഇതിലേക്ക് ഞാനൊരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തം 2 കപ്പ് പാലാണ് ക്യാരറ്റ് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3 ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ്സ് ഇടണമെന്ന് നിർബന്ധമില്ല, ചെറിയൊരു തണുപ്പിന് വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ ഇടുന്നത്. ഇനി ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുപ്പിച്ചും അല്ലാതെ ഒക്കെ കുടിക്കാൻ അടിപൊളിയാണ്. ഞാനിവിടെ 4 പേർക്കുള്ള ക്യാരറ്റ് മിൽക്കിന്റെ അളവും കാര്യമാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം കട്ടി തന്നെയാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടെ ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും പിസ്തയും ബദാമും ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉറുമാമ്പഴം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉറുമാമ്പഴം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്യാരറ്റ്, പഴം, പാല്, പഞ്ചസാര ഈ 4 സാധനങ്ങളാണ് നമുക്ക് ഈ ക്യാരറ്റ് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറയുന്നത് എല്ലാവരുടെയും വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.